ഹലോ, ഇത് ഞാൻ ആര്യാരുണാണ്. കൂടെ നമ്മുടെ നൈതികരണമുണ്ട്. Neeru and naithu's mom എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമുക്ക് ഒരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ carrot Mezhukkuvaratty ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഈ ഒരു മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് കൂടെ ഒരു രസമോ മോരുകറിയോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തൃപ്തിയാണ് കേട്ടോ ഊണ്. അധികം കറികളൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. രാവിലെ നമ്മുടെ അമ്മമാരുടെ ബദ്ധപ്പാടെന്ന് പറയുന്നത് രാവിലെ കുഞ്ഞുങ്ങൾക്കുള്ള ലഞ്ച് കൊടുത്തു വിടുന്ന, അല്ലെങ്കിൽ ഏട്ടന്മാർക്കൊക്കെ ഉള്ള ലഞ്ച് കൊടുത്തു വിടുന്ന സമയത്തുള്ള ആ ഒരു ധൃതി പരിപാടിയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാവുന്ന ഒരു കറിയാണ് കേട്ടോ. carrot എന്ന് പറയുമ്പം ഒരുപാട് ഹെൽത്തിയാണ്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് സാലഡായിട്ടോ പച്ചയ്ക്കോ അല്ലെങ്കിൽ ആവി കയറ്റിയോ വേവിച്ചോ ഒക്കെ നമുക്ക് സലാഡിലോ അല്ലെങ്കിൽ ഡെസേർട്ടിലോ ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് carrot എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണ് സംരക്ഷണത്തിനായാലും നമ്മുടെ ചർമ്മത്തിനായാലും പിന്നെന്താ നമ്മുടെ ഹൃദയം, രക്തസമ്മർദ്ദം, നമ്മുടെ മുടി, അങ്ങനെ എല്ലാ തരമായ പ്രോട്ടീനുകളും ഫൈബറും എല്ലാ കാര്യങ്ങളും ഒക്കെ അടങ്ങിയ ഒരു എന്താ പറയുക ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
പോവാം. അമ്മ.
അപ്പോൾ ഞാൻ എന്താ മെഴുക്കുവരട്ടി വെക്കുന്നതിനായിട്ട് നമ്മുടെ ഒരു 4 carrot എടുത്തിട്ട് ഒന്ന് പീൽ ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചു. അതിനുശേഷം നാലായിട്ട് നടുവേ ഒന്ന് മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തു കേട്ടോ. നമ്മൾ എങ്ങനെയാണോ മെഴുക്കുവരട്ടിക്ക് അരിയുന്നത് ആ രീതിക്ക് അരിഞ്ഞെടുത്തോളുക. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൈ കൊണ്ട് ഒന്ന് തിരുമ്മി കൊടുത്തായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൽ നെകയ്ക്ക് വെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെന്തുടയാതെ നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ carrot വെന്ത് വന്ന സമയത്ത് ഞാൻ സ്റ്റൗവിൽ നിന്ന് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ അല്പം കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വന്ന സമയത്ത് ഞാൻ അല്പം സവോളയാണ് ചേർത്ത് കൊടുത്തത്. ഇതിന് പകരം നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. സാധാരണ മെഴുക്കുവരട്ടിക്ക് ഞാൻ ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകും ഒന്നിച്ച് ഒന്ന് ചതച്ചിട്ട് എണ്ണയിൽ ചേർത്ത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് പെട്ടെന്ന് ധൃതി പണിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ സവോള പകരം എടുത്തത്. സവോള ഒന്ന് വാടി തുടങ്ങുമ്പോഴേക്കും ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവോള വഴറ്റിയെടുക്കുന്ന സമയത്ത് തീ സിമ്മിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് കരിഞ്ഞു പോവാണ്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ.
ഏകദേശം ഒന്ന് വഴണ്ട് തുടങ്ങിയപ്പം ഞാൻ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ചേർത്തിട്ട് ഞാനതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കറിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എരിവ് കുറവായിരുന്നത് കൊണ്ട് ഞാൻ ബാക്കി ഉണ്ടായിരുന്ന വറ്റൽമുളകും കൂടി ചതച്ചത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന carrot കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വേവിക്കണ്ട, കാരണം ഓൾറെഡി നമ്മുടെ carrot വേവിച്ചെടുത്തതാണ്. പക്ഷേ ആ ഒരു ഉള്ളിയും ഇതുമൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തട്ടിപ്പൊത്തി ഒന്ന് ആവി കയറ്റിയെടുക്കുന്നത്. ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ആവി കയറ്റിയ ശേഷം ഞാൻ ആ മൂടി ഒന്ന് മാറ്റി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ച് കുറച്ചൊന്ന് മൊരിയിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിലധികം പണിയൊന്നുമില്ല. അപ്പം ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തുറന്ന് വെച്ച് ഒരു 10-15 മിനിറ്റ്, 15 മിനിറ്റ് ഒന്നും വേണ്ട, അതൊന്ന് മൊരിയിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാം. എനിക്ക് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാനൊരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ തുറന്ന് വെച്ച് വേവിക്കുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മോരുകറിയോ അല്ലെങ്കിൽ നല്ല നാടൻ രസമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഊണ് കുശാലാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ, സീ you.